നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
സ്വർണത്തിനും പണത്തിനും വേണ്ടി അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ തെളിവെടുപ്പിന് എത്തിച്ച് പോലീസ്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ അടിവാട് എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്.
സാമ്പത്തിക ലാഭത്തിനു വേണ്ടി മാതാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ അടിവാട് വെളിയാംകുന്ന് കോളനിയിലെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കൗസല്യയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ ഇളയ മകൻ ജിജോ താമസിക്കുന്ന പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടിവാട് വെളിയാംകുന്ന് കോളനിയിലെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഞായറാഴ്ച കൗസല്യയെ കല്ലൂർക്കാടുള്ള വീട്ടിലെത്തി കൊലപ്പെടുത്തിയ ശേഷം പ്രതി അടിവാടുള്ള വീട്ടിലെത്തി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ബക്കറ്റിൽ അഴിച്ചിട്ട ശേഷം മാതാവിന്റെ മറ്റു ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തുകയായിരുന്നു. ഹൃദയാഘാതമാണെന്നായിരുന്നു നാട്ടുകാരും ബന്ധുക്കളും ആദ്യം കരുതിയത്. കൗസല്യയുടെ മരണം സ്ഥിരീകരിക്കാനെത്തി പരിശോധന നടത്തിയ ഡോക്ടറാണ് മരണം സ്വാഭാവിക മരണമല്ലെന്ന് പോലീസിനെ അറിയിച്ചത്. കഴുത്തിലെ പാടുകളും രക്തം കട്ടപിടിച്ച പാടും കണ്ടതോടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയരുകയായിരുന്നു. അമ്മ ധരിച്ചിരുന്ന 3 പവന്റെ മാലയ്ക്ക് പുറമെ സഹകരണ ബാങ്കിൽ അമ്മ കൗസല്യയുടെ പേരിലുള്ള 50,000 രൂപയ്ക്കും വേണ്ടിയായിരുന്നു കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തി. ഈ വിവരങ്ങൾ തെളിവെടുപ്പിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പ്രതി വിവരിച്ചു. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി താമസ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയെന്ന് കല്ലൂർക്കാട് CI Ravi Santhosh പറഞ്ഞു.
ഇത് കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അമ്മയെ മകൻ വധിച്ച കേസിൻ്റെ തെളിവെടുപ്പിന് പ്രതിയുമായിട്ടെത്തിയതാണ്. റിമാൻഡ് ചെയ്ത പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് തെളിവെടുപ്പിന് കൊണ്ടുവന്നതാണ്. ഇത് അയാൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. പോത്താനിക്കാട് ഈ കോളനിയിലാണ് പ്രതി താമസിച്ചിരുന്നത്. ഇവിടെ അയാൾ സംഭവ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങളും മറ്റും ഇവിടെ ബന്ദോബസ്ത് എടുക്കാൻ അയാൾ കാണിച്ചു തന്ന് ബന്ദോബസ്ത് എടുക്കാൻ എത്തിയതാണ്. ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
തെളിവെടുപ്പിനിടയിൽ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വൻ പോലീസ് സന്നാഹവും തെളിവെടുപ്പിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. കല്ലൂർക്കാട് CI Ravi സന്തോഷിന്റെ നേതൃത്വത്തിൽ grade SI Edison Mathew, GASI Girish Kumar, KR Binu, Pothanikkad SI Saranya S Devan എന്നിവരാണ് തെളിവെടുപ്പിനെത്തിയത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.